Aadhaar കാർഡിന്റെ പ്രാധാന്യത്തെ പറ്റിയോ ഉപയോഗത്തെ പറ്റിയോ ഇന്ന് ഇന്ത്യക്കാരോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ആളുകളുടെ സുരക്ഷയും ഉപയോഗവും എളുപ്പമാക്കുന്നതിനായി ആധാറിന്റെ നിരവധി ഡിജിറ്റൽ വകഭേദങ്ങൾ Unique Identification Authority of India അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നും ബഹുഭൂരിപക്ഷം ആളുകളും ഫിസിക്കൽ ആധാർ കാർഡുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി ആധാർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ആധാർ സുരക്ഷിതമായി കൊണ്ടു നടക്കേണ്ടുന്നത് വളരെ ഗൗരവത്തോടെ കാണേണ്ടുന്നതാണ്. നമ്മളിൽ എത്ര പേർക്ക് നമ്മുടെ ആധാർ നമ്പർ കാണാതെ അറിയാം? വളരെ കുറവായിരിക്കും. നിരന്തരമായ ഉപയോഗം ഫിസിക്കൽ കാർഡുകൾ നഷ്ടപ്പെടാനോ നശിക്കാനോ ഉള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആധാർ കാർഡുകൾ കളഞ്ഞു പോകുകയോ നമ്പർ അറിയാതെ ഇരിക്കുകയോ ചെയ്യുന്ന പക്ഷം എന്ത് ചെയ്യണമെന്ന സംശയം പലർക്കുമുണ്ട്. വീണ്ടും അപ്ലൈ ചെയ്യണോ, അത് എങ്ങനെ വീണ്ടെടുക്കാം എന്ന സംശയമായിരിക്കും പലർക്കും ഉണ്ടാകുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് ആധാർ നഷ്ടപ്പെട്ടാൽ അത് എങ്ങനെ തിരിച്ചെടുക്കാം എന്നാണ്. ആധാർ നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന സംശയം ഇനി വേണ്ട, തിരിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ആധാർ നമ്പറും എൻറോൾമെന്റ് IDയും നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വീണ്ടെടുക്കാൻ സാധിക്കും. ഇന്ന് എല്ലാവരും അവരുടെ ആധാർ നമ്പർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വളരെ വേഗത്തിൽ തിരിച്ചെടുക്കാം. ഇനി പറയാൻ പോകുന്നത് അത് എങ്ങനെയാണെന്നാണ്. ഇതിനായി നിങ്ങൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിലെ റിട്രീവ് UID അല്ലെങ്കിൽ EID എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നമ്പർ, അതായത് UID, അല്ലെങ്കിൽ എൻറോൾമെന്റ് ID, അതായത് EID നേടാൻ കഴിയും. ഇനി ഓപ്ഷൻ തിരഞ്ഞെടുത്തതിന് ശേഷം ആധാർ വീണ്ടെടുക്കുന്നതിനായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾ ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ പൂർണ്ണമായ പേര്, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകുക. തുടർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കും. ശേഷം OTP നൽകുക. ഇതോടെ UID അല്ലെങ്കിൽ EID SMS ലഭിക്കും. ഇതുവഴി നിങ്ങൾക്ക് ആധാർ വീണ്ടും പ്രിന്റ് ചെയ്യാം. ഈ ഓൺലൈൻ പ്രക്രിയ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അതിനാൽ തന്നെ പ്രത്യേക ചാർജുകളൊന്നും തന്നെ ഈടാക്കുന്നില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുന്നത് എന്ന സംശയം ഉണ്ടാകും. മുകളിൽ പറഞ്ഞ ഓൺലൈൻ നടപടിക്ക് മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. എന്നാൽ ഇന്ന് പലരും ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പർ ഉപയോഗിക്കണമെന്നില്ല. ഇപ്പോഴും ആധാറിൽ മൊബൈൽ നമ്പർ നൽകാത്തവരുമുണ്ട്. ഇത്തരക്കാർക്ക് ഓഫ്ലൈൻ രീതി തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്. അവർ ആധാർ എൻറോൾമെന്റ് സെന്റർ അല്ലെങ്കിൽ അപ്ഡേറ്റിംഗ് സെന്റർ സന്ദർശിക്കുക. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ പേര്, ലിംഗം, പിൻകോഡ് എന്നീ വിവരങ്ങൾ നൽകണം. തുടർന്ന് ഫിംഗർ പ്രിന്റ് സ്കാൻ അല്ലെങ്കിൽ ഐറിസ് സ്കാൻ ഉപയോഗിച്ച് ബയോമെട്രിക് പരിശോധന നടത്തും. വിവരങ്ങൾ പരിശോധിച്ച ശേഷം ഈ ആധാർ പ്രിന്റ് ചെയ്യാം. ഇതിന് 30 രൂപ ഫീസ് നിങ്ങൾ നൽകേണ്ടുന്നതുണ്ട്. ഇനി ആധാർ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് ആധാർ ഹെൽപ്പ് ലൈൻ ഉപയോഗിക്കാം. ഉപയോക്താവിന് Unique Identification Authority of India help line നമ്പറായ 1947-ൽ ബന്ധപ്പെട്ടും ആധാർ വിവരങ്ങൾ നേടാൻ സാധിക്കും. വിവരങ്ങൾ ഡേറ്റാബേസുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ ഉപയോക്താവിന് അവരുടെ എൻറോൾമെന്റ് ID നേടാൻ കഴിയും. ഇത് വെച്ച് മുകളിൽ പറഞ്ഞ ഓൺലൈൻ മാർഗത്തിലൂടെ ഈ ആധാർ പ്രിന്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.